ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ: വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. വടകര store, railway station road, Vadakara.
Pre primary വിദ്യാഭ്യാസം ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന്റെ ഭാഗമായി മുട്ടുങ്ങൽ ഗവൺമെന്റ് എൽപി സ്കൂളിൽ എസ്എസ്കെയുടെ നേതൃത്വത്തിൽ പുതിയ പദ്ധതിക്ക് തുടക്കമായി. 30 തീമുകളുള്ള 13 വൈജ്ഞാനിക ഇടങ്ങളാണ് വർണ്ണക്കൂടാരം എന്ന പേരിൽ കുട്ടികൾക്കായി സജ്ജമാക്കിയത്. പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളയും സംയുക്തമായി സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി 10 ലക്ഷം രൂപ നിർമ്മാണ ചെലവിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി നിർവഹിച്ചു.
നമ്മുടെ വിദ്യാഭ്യാസ മേഖല വളരെ വലിയ തോതിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കേരളം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ കൊച്ചു സംസ്ഥാനം എല്ലാ മേഖലയിലും മികവിൻ്റെ കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ, പല വികസിത രാജ്യങ്ങളോടും നമ്മുടെ സംസ്ഥാനം കിടപിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ, എല്ലാ മേഖലയിലും ഒന്നാം സ്ഥാനത്ത് നമ്മൾ എത്തി നിൽക്കുമ്പോൾ, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയും അനുസൃതമായിട്ട് വളരെ വലിയ പുരോഗതി കൈവരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് നമ്മുടെ പൊതുവിദ്യാലയങ്ങളെല്ലാം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അക്കാദമിക നിലവാരവും വളരെ വലിയ തോതിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു അവസരത്തിലാണ് നമ്മുടെ പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്ക് അവരുടെ ചിന്തയ്ക്ക് അനുസൃതമായിട്ട് അല്ലെങ്കിൽ അവരെ ചിന്തിപ്പിക്കുന്നതിന് വേണ്ടി, അവരെ കണ്ടു മനസ്സിലാക്കുന്നതിന് വേണ്ടി, അവരുടെ ബുദ്ധിവികാസത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള പദ്ധതികൾ SSK മുഖാന്തരം സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. SSK 10 ലക്ഷം രൂപ ചിലവഴിച്ചാണ് നമ്മുടെ ഒട്ടുമിക്ക സ്കൂളുകളും വർണ്ണക്കൂടാരം തീർത്തിരിക്കുന്നത്. വളരെ മനോഹരമായി കുട്ടികൾക്ക് കളിക്കാനും അതോടൊപ്പം ചിന്തിപ്പിക്കാനും കഴിയുന്ന രീതിയിലാണ് നമ്മുടെ വർണ്ണക്കൂടാരം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഭാവിയിലേക്കും അവർക്ക് വളരെ വലിയ ഉപകാരപ്രദമായി മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. ചന്ദ്രശേഖരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ ഡോക്ടർ എ.കെ. അബ്ദുൽ ഹക്കീം, ചോമ്പാല ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സപ്ന ജൂലിയറ്റ്, വടകര BPC V V. Vinod, പ്രധാനാധ്യാപിക Prathibha T, PTA president Sajida VC., വിദ്യാഭ്യാസ standing committee chairman Narayanan master, SRG convener Bhavitha Meethale വീട്ടിൽ എന്നിവർ സംസാരിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.